ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബ്ലൗസ് കട്ട് ചെയ്യുന്ന വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ചാർട്ടിലാവുമ്പോൾ നമുക്ക് കുറേ എഴുതിയിട്ട് നിങ്ങൾക്ക് കണക്കുകളൊക്കെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഷോൾഡർ വന്നിട്ടുള്ളത് പതിനാലാണ്. ആ പതിനാലിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഇഞ്ച് കുറക്കുക. പതിനാലിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ പതിമൂന്നാണ് വരിക. ആ പതിമൂന്നിനെ നമ്മൾ രണ്ട് കൊണ്ട് ഹരിക്കുക. രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ആറര കിട്ടും. അപ്പോൾ ആറര ഇവിടെ എഴുതി വെക്കുക. നിങ്ങൾ ഇതേപോലെ തന്നെ ഒരു നോട്ടും ഒരു പേനയും എടുത്തിട്ട് ഇതേപോലെ തന്നെ എഴുതി വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ ടാപ്പ് എടുത്തിട്ട് നമ്മൾ ആറരയിൽ ഒരു മാർക്കിങ് കൊടുക്കുക ഷോൾഡറിൻ്റെ ഭാഗത്ത്. ഇതിപ്പോൾ നമ്മൾ തുണി മടക്കിയിടുന്ന വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ തുണിയിലാവുമ്പോൾ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എഴുതിയിട്ടൊന്നും കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചാർട്ടിൽ കാണിക്കുന്നത്. ഷോൾഡർ മാർക്ക് ചെയ്ത് ഈ ഷോൾഡറിൽ നിന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിഗാൾ മാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ രണ്ടളവിൽ ഷോൾഡർ മാർക്ക് ചെയ്യണം. ഇനി നമ്മൾ റിഗാൾ മാർക്ക് ചെയ്യണം. റിഗാൾ മാർക്ക് ചെയ്യുമ്പോൾ ഷോൾഡറിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് കുറച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ആറ് ഇഞ്ചിൽ മാർക്ക് കൊടുത്തിട്ടുണ്ട്. റിഗാൾ എന്ന് പറഞ്ഞ ആം ഹോളാണ്. അപ്പോൾ നമ്മൾ ആം ഹോള് ആറ് കൊടുത്തിട്ടുണ്ട്. ഷോൾഡർ ആറരയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കുക, ആം ഹോള് ആറ് എന്നുള്ളത്. നിങ്ങൾ ഇതേപോലെ എഴുതി വെച്ചാലുള്ളൂ മനസ്സിലാവുക. പിന്നെ നമ്മൾ കാണുമ്പോൾ നമുക്കൊന്നും അറിയൂല. അപ്പം നമ്മൾ ഫസ്റ്റിലായിട്ട് ഷോൾഡർ കണ്ട്, സെക്കൻഡിൽ നമ്മൾ ആം ഹോളും കണ്ട്. ഈ ഷോൾഡർ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതിൻ്റെ ആം ഹോളും കാണാൻ പറ്റും. ഈ ഷോൾഡറിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് കുറച്ചിട്ടാണ് ആം ഹോൾ മാർക്ക് ചെയ്യുന്നത്. ബ്ലൗസിനാകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ അര ഇഞ്ച് കുറക്കണം. ചുരിദാറിനാണെങ്കിൽ അത്ര തന്നെ പ്രശ്നം വരില്ല. അപ്പോൾ നമ്മൾ ആം ഹോള് ആറിന് എഴുതി വെക്കുക. ഇത് ബിഗിനേഴ്സിലുള്ള വീഡിയോ ആയതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. നമ്മൾ ഷോൾഡർ മൊത്തമായിട്ടുള്ള അളവ് പതിനാലാണ് എടുത്തിട്ടുള്ളത്. ആ പതിനാലിന് നമ്മൾ മൈനസ് ഒന്ന് ചെയ്തിട്ട് പതിമൂന്നാണ് മാർക്ക് ചെയ്തത്. ആ പതിമൂന്നിനെ നമ്മൾ രണ്ട് കൊണ്ട് ഹരിച്ചിട്ട് കിട്ടിയ സംഖ്യയാണ് ആറര. ആറരയിൽ നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടാണ് നമുക്ക് ആം ഹോൾ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഷോൾഡർ നമ്മൾ ഒന്നിന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ ആം ഹോൾ രണ്ടിന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ചെസ്റ്റ് നമുക്ക് വന്നിട്ട് മുപ്പത്തി ഒൻപതാണ്. മുപ്പത്തി ഒൻപതിനെ നമ്മൾ നാല് കൊണ്ട് ഹരിക്കുന്നത് ഇങ്ങനെ ടേപ്പ് നാലാക്കി പിടിച്ചാലും നമുക്കതിൻ്റെ മെഷർമെൻറ്റ് കാണാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുപ്പത്തൊമ്പത് ഹരിക്കണം നാലിനടിച്ചാലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒമ്പതരയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒൻപതര കിട്ടിക്കഴിഞ്ഞാൽ മൈനസ് ഒന്ന് ചേർക്കണം. നമ്മൾ ഫ്രണ്ട് ഭാഗത്താകുമ്പോൾ നമ്മൾ ഒൻപതര കിട്ടിയിട്ട് അതിൽ നിന്ന് മൈനസ് ഒന്ന് ചേർക്കുക. അപ്പം നമുക്ക് എട്ടര ഇവിടെ മാർക്ക് ചെയ്യണം.
ഇത് ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. അപ്പം നമുക്ക് മുപ്പത്തൊമ്പത് ഹരിക്കണം നാല് ഒൻപത് കിട്ടി. അതിൽ നിന്ന് മൈനസ് ഒന്ന് ചെയ്തിട്ട് എട്ടരയാണ് മാർക്ക് ചെയ്യേണ്ടത്. ഈ എട്ടര നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തത്. എന്നിട്ടാണ് അതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പ് ചേർക്കേണ്ടത്. ഇപ്പം നമ്മൾ എട്ടരയാണ് മാർക്ക് ചെയ്തിട്ട്, അപ്പം നമ്മൾ ഇവിടെ മൂന്നെന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒന്ന് ഷോൾഡറായിട്ട് നിങ്ങൾക്ക് കാണാണ്ടാവും, രണ്ട് ആം ഹോളായിട്ട് കണ്ട്, മൂന്ന് നമുക്ക് ചെസ്റ്റായിട്ട് കണ്ട്. നമ്മൾ ഈ എട്ടരൻ്റെ കൂടെ പിന്നെ എന്ത് ചെയ്യണം? പ്ലസ് കാലും കൂടി കൂട്ടണം കേട്ടോ. എട്ടര പ്ലസ് കാല്, അപ്പം എട്ടേ മുക്കാൽ. എന്നിട്ട് ഈ എട്ടേ മുക്കാലിൻ്റെ കൂടെയാണ് നമ്മൾ എക്സ്ട്രാ ഒന്നേകാൽ ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ ഒക്കെ കൂട്ടി കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇത് ഇവിടെ മാർക്ക് ചെയ്യാം. അപ്പം നമ്മൾ മാർക്ക് ചെയ്തത് നമ്മളൊന്നും കൂടി പറഞ്ഞുതരാം. ചെസ്റ്റ് മുപ്പത്തൊമ്പതാണ്. മുപ്പത്തൊമ്പതിന് നമ്മൾ നാല് കൊണ്ട് ഹരിച്ചപ്പോൾ ഒമ്പതര കിട്ടി. അതിൽ നിന്ന് മൈനസ് ഒന്ന് കുറച്ചപ്പോൾ നമുക്ക് എട്ടര കിട്ടി. എട്ടരൻ്റെ കൂടെ പ്ലസ് കാല് കൂട്ടിയിട്ട് നമ്മൾ എട്ടേ മുക്കാൽ മാർക്ക് ചെയ്ത്, ഇനി നമ്മൾ ആ എട്ടേ മുക്കാലിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യണം. അപ്പം നമ്മൾ ഒന്നര ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് ഭാഗത്തായതുകൊണ്ടാണ് നമ്മൾ ഒരു ഇഞ്ച് കുറച്ചിട്ടുള്ളത്. ബാക്ക് ഭാഗത്താണ് നമ്മൾ ഈ കുറച്ച ഒരു ഇഞ്ച് നമ്മൾ ബാക്ക് ഭാഗത്ത് നമ്മൾ കൂട്ടി കൊടുക്കണം. ഇനി നമുക്ക് ഈ ഭാഗത്തുള്ള ആം ഹോള് കർവ് എന്ന് പറയും. ഇവിടുന്ന് ഈ കോർണറിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഈ മാർക്കിങ് ഇതെങ്ങനെ കാണുക ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും ലിങ്ക്, അപ്പം അത് കണ്ട് നോക്കുക എങ്ങനെയാണ് ഈ ആം ഹോൾ കർവ് കാണുക എന്നുള്ളത്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാന്നുള്ളൂ. മുപ്പത്തൊമ്പതിന് മുപ്പത്തൊമ്പത് എന്താണെന്നറിയില്ല. ചെസ്റ്റ് ചെസ്റ്റിനെ നമ്മൾ ഇരുപത്തിനാല് കൊണ്ട് ഹരിച്ച് കിട്ടുന്ന സംഖ്യയാണ് ഈ ആം ഹോൾ കർവ്. ഈ സംഖ്യയാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ കോർണറിൽ നിന്ന് നമുക്ക് എത്രയാണോ കിട്ടിയത് അതാണ് നമ്മൾ ഈ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഒന്നേ പോയിൻറ്റ് സിക്സ് ഒക്കെയാണ് വരിക. ഒരു ഒന്നരയൊക്കെ നിങ്ങൾ മാർക്ക് ചെയ്താലും മതി. ഇനി നമ്മൾ ഈ മാർക്കിങ് കണ്ടു കഴിഞ്ഞാലുള്ളൂ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ആം ഹോൾ കർവ് വരക്കാൻ പറ്റുക. അതിന് മുന്നേ നമ്മൾ നെക്കിൻ്റെ വിഡ്ത്തും നെക്കിൻ്റെ ലെങ്ത്തും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാണ്. നെക്ക് വിഡ്ത്ത് നമുക്ക് വരുന്നത് രണ്ടരയാണ്. അപ്പോൾ രണ്ടര മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ നെക്ക് ലെങ്ത്ത് നമുക്ക് വരുന്നത് അഞ്ചരയാണ്, അതും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇവിടെയും ഈ നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. ഇനി സ്കെയിൽ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുക. ഇതേപോലെ നമ്മുടെ കയ്യിലുള്ള സ്കെയില് ഏതായാലും കുഴപ്പമില്ല, അത് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമ്മളിതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഫ്രണ്ടിൻ്റെ അളവിലായതുകൊണ്ടാണ് നെക്കിൻ്റെ ലെങ്ത്ത് ഇത്ര എടുത്തിട്ടുള്ളത്. നമ്മൾ ബാക്കാണെങ്കിൽ ഇത്ര തന്നെ നെക്ക് ലെങ്ത്ത് എടുക്കൂല. ഇനി നെക്ക് ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഷോൾഡറിലും നെക്കിൻ്റെ വിടുത്തിലൊക്കെ മാറ്റം വരും. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അതും കൂടി കണ്ടു നോക്കുക. ഇനി ജസ്റ്റ് ഷോൾഡർ ചെരിവൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കാലിഞ്ച് ഷോൾഡർ ചെരിവും ഈ ലൈന് നമുക്ക് തയ്യൽ തുമ്പാണ്, അപ്പോൾ അതും കൂടി ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം മാർക്ക് ചെയ്തിട്ട് ഈ ആം ഹോൾ കർവ് ഉണ്ടല്ലോ, അതിലൂടെയാണ് നമ്മൾ ബാക്ക് ആം ഹോൾ കർവും വരക്കുന്നത്. ഈ ബാക്ക് ആം ഹോൾ കർവ് നമ്മൾ അതിലൂടെ തട്ടിച്ചിട്ടാണ് നമ്മൾ വരക്കുന്നത്. ഇത് നമ്മൾ കൈക്കൊണ്ടാണ് വരച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ആം ഹോൾ കർവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഉപയോഗിച്ചിട്ട് വരയ്ക്കുക. ഇനി നമ്മൾ ഈ ഭാഗത്ത് നിന്ന് നമ്മൾ അര ഇഞ്ച് ഉള്ളിലോട്ടാക്കിയിട്ടാണ് നമ്മൾ ഫ്രണ്ട് ആം ഹോൾ കർവ് വരക്കുന്നത്. ഈ ആം ഹോൾ കർവിൻ്റെ വിവിധ തരത്തിൽ നമ്മൾ ആം ഹോൾ കർവ് വരക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അതൊന്ന് കണ്ടു നോക്കുക. ഇനി നമ്മൾ ഈ ഫ്രണ്ട് ആം ഹോളും തന്നെ നമ്മൾ ചെസ്റ്റിലോട്ടാണ് വരച്ചിട്ട് മുട്ടിച്ച് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഇതേപോലെ ആം ഹോൾ കർവ് ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. നമ്മൾ ഫസ്റ്റ് വരച്ച ലൈനിലൂടെ നമ്മൾ ബാക്കും വരക്കുക. ഒരു അര ഇഞ്ച് ഉള്ളിലോട്ടാക്കിയിട്ട് നമ്മളെ കുഴിച്ചതിന് ശേഷം നമ്മൾ ഫ്രണ്ട് വരക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇത് നിങ്ങളെ കയ്യിലില്ലാത്തവർക്കാണ് നമ്മൾ ആദ്യം ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെന്നുള്ളൂ. ഇനി നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് നമ്മൾ നെക്കിൻ്റെ വിടുത്ത് കുറഞ്ഞ് കുറഞ്ഞ് പോവും. അതേപോലെ തന്നെ ഷോൾഡറിലും മാറ്റം വരും. അതൊക്കെ നമ്മൾ മുന്നേ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നോക്കി അത് മനസ്സിലാവും. ഇനി ഇതേപോലെയുള്ള ആം ഹോൾ കർവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ബാക്ക് നമ്മൾ ഫസ്റ്റിൽ വരച്ച ആം ഹോൾ കർവിന് ഒരേപോലെ ഒന്ന് ജസ്റ്റ് വെച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. സെക്കൻഡ് നമ്മൾ അതിൽ നിന്ന് ഒരു അര ഇഞ്ച് ഉള്ളിലോട്ടാക്കിയിട്ട് നമ്മൾ അതും വരച്ചു കൊടുക്കുക. ഇതേപോലുള്ള ആം ഹോൾ കർവ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ സിമ്പിളായിരിക്കും നമുക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട്. ബിഗിനേഴ്സായ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പം നമ്മൾ ആം ഹോൾ കർവിന് നാല് കൊടുത്ത് അതേപോലെ ആം ഹോളിൻ്റെ റിഗാൾ നമ്മൾ വരച്ച് റിഗാൾ കർവ് നമ്മൾ വരച്ചപ്പോൾ അഞ്ച് ആറ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിന് അഞ്ചും ബാക്കിന് ആറും. പിന്നെ ഏഴ് നമ്പറായിട്ട് നെക്ക് ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട്. നെക്ക് വിടുത്ത് നമ്മൾ എട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് നിങ്ങളെ കാണിച്ചിട്ടില്ല, അത് നമ്മൾ ഫസ്റ്റിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് പതിനാലാണ് നമുക്ക് ടോട്ടൽ ലെങ്ത്ത് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ രണ്ട് ഇഞ്ച് കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഈ ഭാഗത്ത് നമ്മുടെ ലെങ്ത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ പതിനാറ് ഇവിടെ മാർക്ക് ചെയ്യണം. അതേപോലെ തന്നെ മുകളിലത്തെ ഈ ചെസ്റ്റിൻ്റെ അളവ് നമുക്ക് താഴ്വശത്തും കിട്ടുന്നുണ്ടോ നോക്കണം. അതിലും കൂടുതലായിട്ടാണ് നമ്മൾ താഴ്വശത്ത് കൊടുക്കേണ്ടത്.
ഇനി നമ്മൾ ഫുൾ ലെങ്ത്താണ് ആദ്യം നമ്മൾ മാർക്ക് ചെയ്യേണ്ട അളവുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ വീഡിയോയിൽ പറയാൻ വിട്ടു പോയതാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടിരുന്നത്. നമ്മൾ ലെങ്ത്ത് കണ്ടിട്ടാണ് നമ്മൾ ചെസ്റ്റിൻ്റെ വിടുത്തും അതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പും മാർക്ക് ചെയ്തിട്ടാണ് ഏതൊരു തുണിയും നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ടാണ് ബാക്കിയുള്ള അളവുകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്ക് ബെസ്റ്റ് പോയിന്റ് നമുക്ക് ഒൻപതരയാണ് കിട്ടിയിട്ടുള്ളത്. ഒൻപത് പ്ലസ് അര എന്താ വെച്ചാൽ തയ്യൽ തുമ്പ് പോവുമല്ലോ അര ഇഞ്ച് മുകളിൽ. അപ്പം അതും കൂടി കണക്കാക്കിയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒൻപതരയാണ് കിട്ടിയിട്ടുള്ളത് ടോട്ടൽ. അതിൽ നിന്ന് താഴോട്ട് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് അപ്പോൾ ടോട്ടൽ നമുക്ക് നിങ്ങൾ നോക്കുക ഒൻപതര പ്ലസ് മൂന്ന്, അപ്പോൾ പത്തര, പതിനൊന്നര, പന്ത്രണ്ടര മാർക്ക് ചെയ്യുക. അതേപോലെ ഇവിടെ ഒരു പന്ത്രണ്ടര മാർക്ക് ചെയ്യുക, ഈ സൈഡിലും പന്ത്രണ്ടര മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ ഈ പന്ത്രണ്ടര മാർക്ക് ചെയ്തതിന് മുകൾക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഈ സൈഡിൽ നമ്മൾ പന്ത്രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ ഒരു ഒന്നേകാൽ ഇഞ്ച് മുകൾക്ക് മാർക്ക് ചെയ്യുക. നമ്മുടെ ഓപ്പണുള്ള ഈ ഭാഗത്താണ് പറയുന്നത്. ഇവിടെ നമ്മൾ ഒന്നേകാൽ മാർക്ക് ചെയ്യുക, മറ്റേ സൈഡിൽ നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ ഈ മൂന്ന് ഇഞ്ച് നമ്മൾ താഴത്തോട്ട് മാർക്ക് ചെയ്ത ഭാഗത്ത് രണ്ട് സൈഡൊക്കെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇത് നമ്മുടെ മെയിൻ ടെക്കാണ്. നമ്മൾ ആദ്യം ഒൻപതര മാർക്ക് ചെയ്ത് അതിൽ നിന്ന് താഴോട്ട് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതാണ് പറയുന്നത്. ഇത് നമ്മുടെ മെയിൻ ടെക്കാണ്. ഈ ടെക്ക് കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്ക് കറക്റ്റായിട്ട് ബെൽറ്റും ബാക്കിയുള്ള ടെക്കുകളൊക്കെ കിട്ടുക. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത ഈ ഒന്നേകാലിൻ്റെ മാർക്ക് ചെയ്ത് താഴത്തോട്ടാണ് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തത്. അതേപോലെ തന്നെ നമ്മൾ ഇനി ഇവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് ഒരു അര ഇഞ്ച് വെട്ടിയതിന് ശേഷം ഇതേപോലെ ഒന്ന് മുട്ടിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ ബെൽറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു രണ്ട് ഇഞ്ച്, അതിന് മുന്നേ നമ്മൾ ഇവിടെ ഉള്ളതിൻ്റെ സെൻറ്റർ കണക്കാക്കണം. ഈ സെൻറ്റർ കണക്കാക്കിയിട്ട് ഒരു കാലിഞ്ച് താഴോട്ടാക്കിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കുക. മനസ്സിലായില്ലേ? ഇതേപോലെ ഇതൊരു ടെക്ക് ത്രീ ടെക്ക് ബ്ലൗസാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ രണ്ട് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുക. അപ്പം നമുക്ക് മൂന്ന് ഇഞ്ചും മൂന്ന് ടെക്കും കാണാൻ വളരെ സിമ്പിളാണ്. രണ്ട് സൈഡൊക്കെ രണ്ട് ഇഞ്ച് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതേപോലെ ജസ്റ്റ് ടെക്കാന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക എന്നുള്ളൂ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇത് ബിഗിനേഴ്സായി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടാവും. അതുകൊണ്ടാണ് ബ്ലൗസ് ആകുമ്പോൾ കൂടുതൽ ആളുകൾക്ക് തയ്ക്കാൻ പേടിയാണ്. പക്ഷേ ഈ കട്ടിങ് മനസ്സിലായാൽ വളരെ എളുപ്പമാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇനി ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാന്നുള്ളൂ. ആദ്യം തന്നെ ഷോൾഡർ നോക്കുക. ഷോൾഡർ നമുക്ക് പതിനാലാണ് കിട്ടിയിട്ടുള്ളത്. മൈനസ് ഒന്ന് ചെയ്തിട്ട് പതിമൂന്ന്, പതിമൂന്നിൻ്റെ പകുതി ആറര. അപ്പോൾ നമ്മൾ ആറര മാർക്ക് ചെയ്ത് ഈ ആറരയാണ് ആം ഹോളായിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റില്ല, ബ്ലൗസ് ആയതുകൊണ്ട് ഷോൾഡർ തന്നെയാണ് നമ്മൾ ചുരിദാറിനൊക്കെ ആം ഹോളായിട്ട് കൊടുക്കൽ. അപ്പോൾ നമ്മൾ ആറരയിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ റിഗാള് മാർക്ക് ചെയ്യേണ്ടത്. ഇനി ചെസ്റ്റ് മുപ്പത്തൊമ്പതാണ്, അതിന് നാല് കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് ഒൻപതര കിട്ടി. അതിൽ നിന്ന് മൈനസ് ഒന്ന് കുറച്ചിട്ടാണ് നമ്മൾ ബ്ലൗസിന് നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ എട്ടര പ്ലസ് കാല്, പിന്നെ നമ്മൾ എട്ടേ മുക്കാൽ. അപ്പോൾ എട്ടരൻ്റെ കൂടെ നമ്മൾ കാല് കൂട്ടിയിട്ട് എട്ടേ മുക്കാൽ, പിന്നെ തയ്യൽ തുമ്പ്. അതേപോലെ തന്നെ ആം ഹോൾ കർവ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത് ചെസ്റ്റിനെ മുപ്പത്തൊമ്പതിനെ ഇരുപത്തിനാല് കൊണ്ട് ഹരിച്ചപ്പോൾ കിട്ടിയ സംഖ്യയാണ് നമ്മൾ ഒന്ന് പോയിൻറ്റ് സിക്സ്. അപ്പോൾ ഒന്നര മാർക്ക് ചെയ്യുക ചെസ്റ്റ്. എന്നിട്ട് അതും കൂടി മാർക്ക് ചെയ്തതിന് ശേഷം ഫ്രണ്ട് ആം ഹോളും ബാക്ക് ആം ഹോളും നമ്മൾ മാർക്ക് ചെയ്യണം. ആദ്യം ബാക്ക് ആം ഹോള് വരക്കുക, എന്നിട്ട് അതിൽ നിന്ന് അര ഇഞ്ച് ഉള്ളിലോട്ടാക്കിയിട്ട് നമ്മൾ ബാക്ക് ആം ഹോൾ വരക്കുക. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി അടുത്തതായിട്ട് നമുക്ക് നെക്കിൻ്റെ ഈ ആം ഹോള് കർവ് വരച്ച് കഴിഞ്ഞാൽ നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. അതേപോലെ നെക്കിൻ്റെ വിഡ്ത്ത്, നെക്കിൻ്റെ ലെങ്ത്ത് നമുക്ക് അഞ്ചരയാണ്, നെക്ക് വിഡ്ത്ത് വന്നിട്ടുള്ളത് നമുക്ക് രണ്ടരയാണ്, അത് മാർക്ക് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് ഷോൾഡറിൽ നിന്ന് ബെസ്റ്റ് പോയിൻ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇത് ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്ക് നമ്മൾ ബെസ്റ്റ് പോയിൻ്റ് വന്നിട്ടുള്ള ഒൻപതാണ്, അതിൻ്റെ കൂടെ പ്ലസ് അര, ഒൻപതാമത്തെ മാർക്കിംഗ് ആയതുകൊണ്ടാണ് ഒൻപത് കൊടുത്തിട്ടുള്ളത്. ഒൻപത് പ്ലസ് അര ഒൻപതര. ഇതൊരിക്കലും ഒൻപതര അല്ല, നോർമൽ ആളുകൾക്കൊക്കെ വരിക പത്താണ്. ഇത് ഏറ്റവും നീളം കുറഞ്ഞ ഒരാളുടേതായതുകൊണ്ടാണ് ഒൻപത് പറഞ്ഞിട്ടുള്ളത്. ഇനി അതിൽ നിന്ന് നമ്മൾ താഴോട്ടേക്കൊരു മൂന്നിഞ്ച് മാർക്കിംഗ് കൊടുക്കണം. ആ ഒരു മൂന്നിഞ്ച് മാർക്കിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ പത്താം നമ്പറായിട്ട് കൊടുക്കുക. പിന്നെ പതിനൊന്നായിട്ട് നമ്മൾ ഈ മൂന്നിഞ്ചിൽ നിന്ന് രണ്ട് സൈഡിലോട്ടും നമ്മൾ ഓരോ ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ പതിനൊന്നാം നമ്പറായിട്ട് കൊടുക്കണം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ പന്ത്രണ്ടാം നമ്പറായിട്ട് കൊടുക്കേണ്ടത് ഈ സൈഡിൽ നമ്മളൊരു ഒന്നേകാൽ മാർക്ക് ചെയ്തല്ലോ, അത് നമ്മൾ ഇതേപോലെ പന്ത്രണ്ടാം നമ്പറായിട്ട് കൊടുക്കുക. മറ്റേ സൈഡിൽ നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, ഈ സൈഡിൽ ഒന്നേകാലും ഈ സൈഡിൽ നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് അത് നമ്മൾ പന്ത്രണ്ടാം നമ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് സൈഡിലും ഈ ഒന്നേകാലിൻ്റെ ഒരു ഇഞ്ചിൻ്റെ സൈഡിൽ നമ്മൾ ഒരു അര ഇഞ്ച് നമ്മൾ താഴോട്ടാക്കിയിട്ടാണ് നമ്മളിതിൻ്റെ ബെൽറ്റ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഈ ഒരു ഇഞ്ചിൻ്റെ ഇടയിൽ നമ്മൾ അര ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളൂ. ഇവിടെയും നമ്മൾ ഒന്നേകാലിൻ്റെ ഇടയിൽ ഒരു അര ഇഞ്ച് മാർക്കിങ് കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടെ ബെൽറ്റ് വരച്ചിട്ടുള്ളത്. അപ്പം നമ്മളവിടെ ഒരു പതിമൂന്ന് നമ്പർ കൊടുക്കുക. ഈ ഒന്നേകാലും ഒന്നുള്ളത് നമ്മൾ പന്ത്രണ്ട് കൊടുത്ത്, അതേപോലെ തന്നെ ഈ അര ഇഞ്ചിൻ്റെ അവിടെ നമ്മൾ പതിമൂന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പതിനാല് കൊടുക്കുക. എന്താ ചോദിച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ അര ഇഞ്ചിൻ്റെ വേണ്ട നമ്മൾ ഒരു മാർക്കിങ് കൊടുക്കുക. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു ഇഞ്ചിൻ്റെ അവിടെ നമ്മൾ പതിനഞ്ച് കൊടുത്ത് അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഈ റൗണ്ട് ഇട്ടതൊക്കെ നമുക്ക് താഴത്ത് താഴത്തോട്ടാക്കിയിട്ട് ഇങ്ങനെ എഴുതി പോകാൻ വേണ്ടിയിട്ടാണ്. ഈ ടെക്കിന് നമ്മൾ പതിനാറാം നമ്പർ കൊടുക്കുക. ഈ ടെക്കിന് നമ്മൾ പതിനേഴാം നമ്പർ കൊടുക്കണം. ഇവിടുന്ന് ഇങ്ങോട്ട് രണ്ട് ഇഞ്ചാണ്. അപ്പോൾ നമ്മളിതിന് ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ടെക്കിന് നമ്മൾ പതിനേഴാം നമ്പർ കൊടുത്ത് ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ പതിനെട്ടാം നമ്പർ കൊടുക്കുക. അതൊക്കെ അതിൻ്റെ അടിയിലൊക്കെയുള്ള സംഖ്യ എന്ന് പറഞ്ഞത് നമുക്ക് രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ചാണ് ടക്കിൻ്റെ അടിയിലൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ലെങ്ത്ത് നമുക്ക് പതിനാലാണ് വന്നിട്ടുള്ളത്. പതിനാല് പ്ലസ് രണ്ട് പതിനാറാണ്. അപ്പം നമ്മൾ അതും കൂടി മാർക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ജസ്റ്റ് ഒന്ന് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് നിങ്ങൾക്കിതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. പല രീതിയിൽ നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പേപ്പറിൽ കട്ട് ചെയ്യുമ്പോഴേ കാണിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലെ പേപ്പറിൽ കട്ട് ചെയ്ത് കാണിച്ചത്. ഇനി നമ്മളിവിടൊക്കെ ടെക്കിങ് നമ്മളിങ്ങനെ ജസ്റ്റ് ഒരു കട്ടിങ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് എല്ലാ ടെക്കിൻ്റെ ഇടയിലും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇതേപോലെ പേപ്പർ വെച്ചിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്തിട്ട് നമ്മൾ തുണിയിലൊക്കെ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ തുണി ലാഭിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും തെറ്റുകളൊക്കെ വരികയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തിരുത്താനും പറ്റും. ഇനി ഈ പീസ് വെച്ചിട്ടാണ് നമ്മൾ ബാക്ക് പീസിൻ്റെ അളവിലാണ് നമ്മളിതിൻ്റെ റിഗാളൊക്കെ കട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഫ്രണ്ട് നമ്മൾ നെക്ക് ഫ്രണ്ടിൻ്റെ അളവിലാണ് വെട്ടിയിട്ടുള്ളത്. ബാക്ക് മാർക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതേപോലെ തന്നെ ബാക്കിൻ്റെ തുണി നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗത്ത് കുറച്ച് കൂടിപ്പോവും. ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെന്നുള്ളൂ. ഇനി ഇതൊന്ന് കറക്റ്റായിട്ട് നമ്മൾ നെക്കും ഇതൊക്കെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ്. അതിൽ നമ്മൾ സ്കെച്ച് വെച്ച് വരക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. ഇനി നമ്മൾ ഇതിൻ്റെ ചെസ്റ്റ് ഭാഗം ഒന്ന് മാർക്ക് ചെയ്യുക. ബാക്ക് സൈഡിൽ നമ്മൾ പറഞ്ഞല്ലോ ചെസ്റ്റ് ഭാഗം നമുക്ക് മുപ്പത്തൊമ്പതിനെ നമ്മൾ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ഒൻപതരയാണ് കിട്ടുക. ആ ഒൻപതരൻ്റെ കൂടെ നമ്മൾ പ്ലസ് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ പത്തരയിൽ മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ കൂടെ നമ്മൾ വീണ്ടും നമ്മൾ ഒന്നേകാലോ ഒന്നരയോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ച് കുറച്ച് ബാക്ക് ഭാഗത്ത് നമ്മൾ ആ ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പല രീതിയിൽ നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്യാം. നമ്മൾ പല രീതിയിൽ കട്ട് ചെയ്യുന്ന ബ്ലൗസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇത് അതിനും ഒന്നും കൂടി പെർഫെക്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ എട്ടേ മുക്കാൽ പ്ലസ് ഒന്നേക്കാൽ തയ്യൽ തുമ്പ് പ്ലസ് ഒന്ന്, അങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ താഴ്വശത്തുള്ള അളവെന്ന് പറഞ്ഞാൽ നമ്മൾ താഴ്വശത്ത് നമുക്ക് ടോട്ടൽ എട്ടരയാണ് വരേണ്ടത്. പക്ഷെ നമ്മൾ ഏഴരയിൽ മാർക്ക് ചെയ്താൽ മതി. താഴ്വശത്ത് നമുക്ക് കൂടുതൽ ഇത് വേണമെന്നില്ല, നമ്മളൊരു അര ഇഞ്ച് കുറച്ചിട്ടാണ് താഴ്വശത്ത് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇനി ഇത് മാർക്ക് ചെയ്ത് വരക്കും നമുക്ക് മനസ്സിലാവും. കണ്ടില്ലേ, നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബാക്ക് സൈഡ് ഇതേപോലെ വരച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ അപ്പം തന്നെ കമൻറ്റ് ബോക്സിലോട് ചോദിക്കുക. ഞാൻ ചെയ്ത വീഡിയോയിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് ലിങ്ക് വിട്ട് തരുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ച് തരാം. അപ്പോൾ നമ്മൾ ഇവിടെ കണ്ടോ, ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് എടുത്തത്. അതേ ചെസ്റ്റിൻ്റെ ഭാഗം വന്നപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ നമ്മൾ ചെസ്റ്റിൽ ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് എട്ടേ മുക്കാലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എട്ടേ മുക്കാൽ വന്നപ്പോൾ മൈനസ് നമ്മൾ കുറച്ചതിന് ശേഷമാണ് ഇവിടെ മാർക്ക് ചെയ്തത്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ഒൻപതര വന്നപ്പോൾ നമ്മൾ പ്ലസ് ഒന്ന് കൂട്ടിയിട്ട് പത്തരയിലാണ് മാർക്ക് ചെയ്തത്. ഈ ബാക്ക് സൈഡിൽ നമ്മൾ കൂട്ടുന്നത് നമ്മൾ ഫ്രണ്ട് സൈഡിൽ നമ്മൾ കുറക്കും ചെസ്റ്റിൻ്റെ ഭാഗത്ത്. അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിൽ അടിഭാഗത്ത് കൂട്ടുന്നത് നമ്മൾ ബാക്ക് സൈഡിൽ നമ്മൾ അടിഭാഗത്ത് അത് കുറക്കും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അപ്പം നമ്മുടെ ഒരു പുതിയ ചാനലും കൂടി തുടങ്ങിയിട്ടുണ്ട് ഫുഡിൻ്റെ. അപ്പം അതും കൂടി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അതും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മൾ ഈ ഭാഗത്തും കൂടി ഒരു കാലിഞ്ച് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ബുക്സൊക്കെ വെക്കാനുള്ള ഭാഗമാണ്. ഇനി ബാക്ക് നെക്ക് വിടുത്തും നെക്ക് ലെങ്ത്തും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് ഷോൾഡറും റിഗാളും അതേപോലെ ജസ്റ്റ് തന്നെ മാർക്ക് ചെയ്യാം. അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെന്നുള്ള ബിഗിനേഴ്സിന്. Thank you for watching.